കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാവാറില്ല നല്ല നാടൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. നമ്മുടെ സാധാ ഫ്രൈഡ് റൈസിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് വേണ്ടത് ഒരു ആറ് ഏലക്ക, ആറ് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, അത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏലക്കയൊക്കെ ഇത്രയും ചേർത്ത് കൊടുക്കണം, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും അപ്പോൾ റൈസിന്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക, കരിഞ്ഞു പോകരുത്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് ബസ്മതി അരിയാണ്. അത് അരമണിക്കൂർ ഞാനൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെള്ളം മുഴുവൻ പോയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഒന്നൊന്നര മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് ചൂടായിട്ട് നല്ല സ്മെല്ലൊക്കെ വരും. ആ സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അരി നന്നായിട്ട് ഇങ്ങനെ ചൂടാവുമ്പോൾ അരി നന്നായിട്ട് വിട്ട് നിൽക്കും നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് ഞാൻ നാല് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരട്ടി വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനേക്കാളും രണ്ട് കപ്പ് അധികം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മൂന്ന് കപ്പ് അരിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അഞ്ച് കപ്പ് വെള്ളം. അപ്പോൾ അങ്ങനെയുള്ള കണക്കിലെടുത്താൽ മതി. അപ്പോൾ വേവ് കറക്റ്റായിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ തിളച്ച് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ അടച്ച് വെക്കുന്നത്. നല്ല തിളച്ച വെള്ളം തന്നെയാണ് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നതും. അപ്പോൾ ഇടയ്ക്ക് നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, പക്ഷെ ഇടയ്ക്ക് ഒരു തവണയൊക്കെ ആയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട്. ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒരുപാട് കൂടാനും പാടില്ല, ഈ കണക്കിൽ തന്നെ എടുക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് ഫ്രൈഡ് റൈസിൻ്റെ ബാക്കി മസാലയൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കടിക്കരുത് കേട്ടോ, അങ്ങനെ ആകുമ്പോൾ കഴിക്കുമ്പോൾ രസം ഉണ്ടാവില്ല. പിന്നെ ഒരു പത്ത് ബീൻസും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും കൂടെ ഞാൻ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ചൊന്ന് ഉപ്പ് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് നമ്മൾ ബാക്കി ചോറിലൊക്കെ ചേർത്താണ്, അപ്പോൾ ഒരുപാട് കൂടി പോകരുത്. ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. കളർ ഒരുപാട് മാറരുത്, ഈ ഒരു പരുവത്തിലാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അത്യാവശ്യം വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ദം ഇടാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു പാനിൽ നിന്ന് ഞാൻ ചോറെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ പകുതി നമ്മുടെ ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഫുള്ളായിട്ടൊന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ചോറിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക.
ഫുള്ളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രൈ ചെയ്തിട്ടുള്ള സവാളയാണ്. ഒരു സവാള ഞാൻ മൊത്തമായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ചേർത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഒന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെയായിട്ട് വീണ്ടും നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ നെയ്യൊന്നും ഉപയോഗിക്കുന്നില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് രസം ഉണ്ടാവുക. ഫുള്ളായിട്ട് നമുക്കൊന്ന് ഇതെല്ലാടെയും ആക്കി കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ മേലെയായിട്ട് ബാക്കിയുള്ള ഫ്രൈ ചെയ്തിട്ടുള്ള ഒനിയൻ മൊത്തം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റ് ആവി ഒന്ന് മേലേക്ക് വരുന്ന അത്രയും നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അടി കരിഞ്ഞു പോകരുത്, വെള്ളമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ദേ ഇപ്പോൾ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ചൂടോടെ തന്നെ നല്ല ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. കല്യാണ വീട്ടിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലരെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.